ഓട്ടോ ഡ്രൈവർക്ക് നേരെ കഴിഞ്ഞ ദിവസമുണ്ടായ ആക്രമണമാണ്. വനിതാ ഓട്ടോ ഡ്രൈവർ ജയയെ മർദ്ദിച്ച കേസിൽ രണ്ടു പേർ കൂടി അറസ്റ്റിൽ. മനു, അജിൻ എന്നിവരെയാണ് പോലീസ് പിടികൂടിയത്. ഇവർ രണ്ടുപേരും ജയയെ മർദ്ദിച്ചെന്നാണ് പോലീസ് പറയുന്നത്. ഇനി പിടിയിലാകാനുള്ളത് മറ്റ് രണ്ടു പേർ കൂടി പിടിയിലാകാനുണ്ട്. ജയയുടെ ബന്ധു ഇവർക്ക് കൊട്ടേഷൻ കൊടുക്കുകയായിരുന്നു. ആജ്ഞ രവീന്ദ്രൻ ചേരുന്നുണ്ട് വിശദാംശങ്ങളുമായി. ആജ്ഞ, കഴിഞ്ഞ ദിവസം ഈ കേസുമായി ബന്ധപ്പെട്ട് ജയയുടെ ബന്ധുവായിട്ടുള്ള യുവതിയും, ക്ഷമിക്കണം, ഡാനി ഇപ്പോൾ ചേരുന്നുണ്ട്. ഡാനി, കഴിഞ്ഞ ദിവസം ഈ ഓട്ടോ ഡ്രൈവറെ, വനിതാ ഓട്ടോ ഡ്രൈവറെ മർദ്ദിച്ച കേസുമായി ബന്ധപ്പെട്ട് ജയയുടെ ബന്ധുവിനെയും ഭർത്താവിനെയും പോലീസ് പിടികൂടിയിരുന്നു. ഒരു കൊട്ടേഷൻ ആക്രമണമാണ് എന്ന് പോലീസ് സ്ഥിരീകരിച്ചിരുന്നു. ഈ പിടിയിലായ രണ്ടുപേരും കൊട്ടേഷൻ സംഘത്തിൽപ്പെട്ടവരാണോ?
ടോം, പിടിയിലായ രണ്ടുപേരും കൊട്ടേഷൻ സംഘത്തിൽപ്പെട്ടവർ തന്നെയാണ്. മനു, അജിൻ എന്ന് പറയുന്നവരും ഇത് ഈ കൊട്ടേഷൻ സംഘാംഗങ്ങൾ തന്നെയാണ്. 4 പേരടങ്ങുന്ന സംഘത്തിൽപ്പെട്ടവരാണ് ഇത് ഉള്ളത്. ഇപ്പോൾ രണ്ടുപേരെ കൂടി പിടികൂടിയിരിക്കുന്നത്. ഇനി രണ്ടുപേർ കൂടി പിടിയിലാകാനുണ്ട്. അതിൽ ഒന്ന് ഇപ്പോൾ നേരത്തെ പിടിയിലായിട്ടുള്ള പ്രിയങ്ക എന്ന് പറയുന്നത്. പ്രിയങ്ക മർദ്ദനമേറ്റ ജയയുടെ പിതൃ സഹോദരിയാണ്. അവരാണ് ഈ കൊട്ടേഷൻ നൽകിയതായിട്ട് പറയുന്നത്. അവരുടെ ഭർത്താവ് സജേഷിനെയും ഈ കൊട്ടേഷൻ ഏറ്റെടുത്ത ആളെയുമാണ്, കൊട്ടേഷൻ സംഘാംഗത്തെയുമാണ് ഇനി പിടിയിലാകാനുള്ളത്. സജേഷ് തുടക്കത്തിൽ തന്നെ ഇതിൽ മായി ബന്ധപ്പെട്ട് ഒളിവിൽ പോവുകയായിരുന്നു. നേരത്തെ പിടിയിലായിരുന്നത് സജേഷിന്റെ ഭാര്യ പ്രിയങ്കയും അതോടൊപ്പം തന്നെ സജേഷിന്റെ വാഹനത്തിലെ ജീവനക്കാരനായിരുന്ന മിഥുൻ ദാസിനെയുമാണ് പിടികൂടിയിട്ടുള്ളത്. മിഥുൻ ദാസ് വഴിയാണ് ഈ കൊട്ടേഷൻ സംഘങ്ങളിലേക്ക് ഇവർ എത്തിയത് എന്നാണ് സൂചന. ഏതായാലും മറ്റു രണ്ട് പ്രതികൾ കൂടി ഉടൻ പിടിയിലാകുമെന്ന് തന്നെയാണ് ഞാറക്കൽ CI പറയുന്നത്. അപ്പം അവർക്ക് വേണ്ടിയുള്ള അന്വേഷണം ഊർജിതമായിട്ട് തന്നെ തുടരുകയാണ്. ഇവർ തമ്മിലുള്ള തർക്കമാണ്, അവർ തമ്മിൽ നേരത്തെ തർക്കങ്ങൾ നിലനിന്നിരുന്നു. ഇത് പരിഹരിക്കുക എന്ന ലക്ഷ്യത്തോട് നടത്തിയ ചർച്ചകളൊന്നും വിജയിക്കാതെ വന്നതോടുകൂടിയാണ് ഈ വഴിയിലേക്കെല്ലാം തിരിഞ്ഞത്. ഇങ്ങനെ ജയെ ഒരു ഓട്ടം വിളിച്ചു കൊണ്ടുപോയി, ഓട്ടോറിക്ഷ ഓടുന്നതിന് വേണ്ടി വിളിച്ചു കൊണ്ടുപോയി അപായപ്പെടുത്തുന്നതിന് വേണ്ടി മർദ്ദനമേൽപ്പിക്കുന്നതിന് വേണ്ടിയായിരുന്നു ശ്രമം. ഇതിന് നേരത്തെ തന്നെ കൊട്ടേഷൻ കൊടുത്തിരുന്നു. അതിൽ ഒരു തവണ അവർ വൈപ്പിൻ സ്റ്റാൻഡിൽ നിന്ന് ഓട്ടോ വിളിക്കാനായിട്ട് എത്തിയിരുന്നു. പക്ഷേ ആ സമയത്ത് ഇവർ ഓട്ടോയിലേക്ക് കൃത്യമായി ഇവർക്ക് കയറാൻ സാധിച്ചിരുന്നില്ല. പിന്നീടാണ് ഇവരെ ഓട്ടത്തിന് വേണ്ടി ഇവരുടെ ഇതിലേക്ക് വരികയും നാലംഗ സംഘം ഇവരെ ആ ബീച്ചിലേക്ക് കൊണ്ടുപോവുകയും പിന്നീട് മാരകമായിട്ട് ഇവരെ പരിക്കേൽപ്പിക്കുകയും ചെയ്തു. അവർ വാരിയിലും നട്ടെല്ലും എല്ലാം തന്നെ വലിയ രീതിയിൽ ക്ഷതമേറ്റിട്ടുണ്ട്. അവർ ഇപ്പോഴും ചികിത്സയിൽ തുടരുകയാണ്. ഇതിൽ തുടക്കത്തിൽ തന്നെയുള്ള ഒരു അന്വേഷണത്തിൽ പോലീസിന് ഇതൊരു കൊട്ടേഷൻ സംഘങ്ങൾ നടത്തിയ ഒരു കൃത്യമാണെന്ന് വളരെ പെട്ടെന്ന് മനസ്സിലാകുകയും ചെയ്തു. ആ ഒരു രീതിയിൽ എല്ലാം വെച്ചുകൊണ്ട് പിന്നീട് ഇത് ആര് നൽകിയതെന്നത് ജയയെ കൃത്യമായി വിവരങ്ങൾ മൊഴിയെടുക്കുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ ചില സംശയങ്ങൾ പറഞ്ഞിരുന്നു. ഇത് ഇവരുമായിട്ട് അടുത്ത ബന്ധുക്കളുമായിട്ട് തർക്കം നിലനിന്ന കാര്യങ്ങളെല്ലാം തന്നെ പറഞ്ഞിരുന്നു. അതിൽ നിന്നാണ് പോലീസ് ഈ ഒരു ഊഹത്തിലേക്ക് എത്തുകയും അത് കൃത്യമായിട്ട് തന്നെ ഇവർ തന്നെ നടത്തിയതാണ് എന്ന് മനസ്സിലാക്കുകയും ചെയ്തു. ഇപ്പോൾ അത് ആ സംഘങ്ങളിൽ ഇനി 2 പേർ കൂടി പിടികിട്ടാനുണ്ട്. അവർക്ക് വേണ്ടിയുള്ള അന്വേഷണം തുടരുകയാണ്. ജയയുടെ ചികിത്സയും ആശുപത്രിയിൽ തുടരുകയാണ്.
അതെ ഡാനി, രണ്ടുപേർ കൂടി ഇനി പിടിയിലാകാനുണ്ട്. അതായത് ഈ കൃത്യത്തിൽ നേരിട്ട് പങ്കെടുത്തവരാണ്. ഈ ജയയെ ആക്രമിച്ചത് അത് കൊലപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെ ആയിരുന്നു. കൊട്ടേഷൻ നൽകിയത് ജയയെ കൊലപ്പെടുത്താൻ വേണ്ടിയായിരുന്നു.
ടോം, നിലവിൽ അറിയാൻ സാധിക്കുന്നത് ഇവരെ മാരകമായി തന്നെ മുറിവേൽപ്പിക്കുക അല്ലെങ്കിൽ ക്ഷതമേൽപ്പിക്കുക എന്നത് ഉദ്ദേശിച്ചിരുന്നു. അതുകൊണ്ട് തന്നെയും ഈ ഒരു കാര്യത്തിൽ ഇവരുമായി നിലനിൽക്കുന്ന ചില തർക്കങ്ങളുണ്ട്, അത് വസ്തുസംബന്ധമായ അടക്കമുള്ള തർക്കങ്ങളുണ്ട് എന്ന് ചില സൂചനകളുണ്ട്. അപ്പോൾ അത്തരം കാര്യങ്ങളിലൊരു തീരുമാനമുണ്ടാക്കുക, ഒന്ന് ഭയപ്പെടുത്തിക്കൊണ്ട് തീരുമാനമുണ്ടാക്കുക എന്നതടക്കം ഇവർ ലക്ഷ്യമിട്ടിരുന്നു. ഇവരെ ഒന്ന് പേടിപ്പിച്ചു നിർത്തുക എന്ന രീതിയിലേക്കെല്ലാം തന്നെയാണ് അവർ ആ സംഘം ലക്ഷ്യമിട്ടിരുന്നത്. ഇതിനു വേണ്ടിയായിരുന്നു സജേഷ ഇവരോട് ഈ ഒരു രീതിയിൽ കാര്യങ്ങൾ അവതരിപ്പിക്കുകയും ചെയ്തു. അവരെ കാര്യമായിട്ട് തന്നെ അവരെ പരിക്കേൽപ്പിക്കൂ എന്ന് തന്നെയാണ്. നേരത്തെയും ഇവരുമായിട്ട് ശത്രുതയിലായിരുന്നു, വഴക്കുകളുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ എല്ലാം തന്നെ വഴക്കാണ് ഇങ്ങനെ ഈ രീതിയിൽ തീർക്കാൻ തീരുമാനിച്ചത്. കാര്യമായി അവരെ ജീവൻ നഷ്ടപ്പെടുത്തുക എന്നതിനപ്പുറം അവരെ മുറിപ്പെടുത്തുക രീതിയിൽ ക്ഷതമേൽപ്പിക്കുക എന്നത് തന്നെയായിരുന്നു ഇവർ ഉദ്ദേശിച്ചിരുന്നത്. അതിനുവേണ്ടിയായിരുന്നു ഈ ഒരു കൊട്ടേഷൻ നൽകിയതുമെന്നതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വലിയ രീതിയിൽ അവർക്ക് ഇവരിൽ നിന്ന് ചവിട്ടുമീടിയും എല്ലാം തന്നെ ഏറ്റിട്ടുണ്ട്. വലിയ രീതിയിൽ അവർക്ക് ക്ഷതമേറ്റിട്ടുണ്ട്, നട്ടലിനും വാരിയലിനും എല്ലാം തന്നെയും. എന്തായാലും 2 പ്രതികൾ കൂടിയാണ് ഇനി പിടിയിലാകാനുള്ളത്. അത് ഒന്ന് പ്രിയങ്കയുടെ ഭർത്താവ് സജേഷാണ്. സജേഷാണ് ഇത് ആസൂത്രണം ചെയ്ത് നടപ്പാക്കാൻ ശ്രമിച്ചത്. ടോം.
യെസ്, ഡാനി പോളാണ് വിവരങ്ങൾ നൽകിയത്. Vypinനിൽ വനിതാ ഓട്ടോ ഡ്രൈവർ ജയയെ മർദ്ദിച്ച കേസിലാണ് കൊട്ടേഷൻ സംഘത്തിൽപ്പെട്ട രണ്ടുപേർ പിടിയിലായിരിക്കുന്നത്. സ്പോട്ട് ലൈവ് പൂർണ്ണമാകുന്നു. നമസ്കാരം.